ഓട്ടോ കൺസൾട്ട് അവിടെ നിന്നുള്ള ഒരു വ്ളോഗ് നമ്മളിന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കാണുക. വാഹനമുള്ളവരൊക്കെ നമ്മളെ ഫ്രണ്ട്സ് ഓട്ടോ കൺസൾട്ട് സന്ദർശിക്കുക. തംബ്ലൈനിൽ നമ്പറുണ്ട്, പിന്നെ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ നമ്മൾ ലാസ്റ്റും. പിന്നെ അപ്പം അങ്ങനെയാണ് ഇന്ന് വൈലത്തൂരത്തെ വ്ളോഗ്. ഓക്കെ, അപ്പോൾ ഒട്ടനവധി വാഹനങ്ങൾ. വാ, ഓക്കെ, ഇത് വില പറയണതിനാണ്. പിന്നെ ഇതൊക്കെ അങ്ങനെ കാണിക്കണില്ല. വാ, അവനെ കാണിച്ചു കൊടുക്കണില്ല, കാണിക്കൂല, അവനെ കാണിക്കണില്ല. ഞാന് ഇതൊക്കെ വാ. അപ്പൊ അനവധി ആപ്പകൾ നമുക്കിവിടെ കാണാൻ. അപ്പൊ ഇതിന്റെ വിലയൊക്കെ നമുക്ക് നമ്മളെ ചങ്ക് ഇപ്പൊ അവിടെ ഓൻ വരുന്നുണ്ട്. ഓൻ പോയാ ചങ്ക് നമ്മളെ എന്താണ് Vailathur auto consult, friends auto consult എന്നാണ് ഇപ്പൊ നമ്മൾ ലൈവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോ എടാ, എങ്ങനെ ഇതിന്റെ വില പറയുന്നത്? ഇത് എത്ര മോഡല്? എത്ര മോഡലടാ അത്? അപ്പോൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അപ്പോൾ ലൈക്ക് ചെയ്ത് കാണുവേണ്ടിട്ടാ. അപ്പം നമുക്ക് പിന്നെ ഉപയോഗിക്കാൻ പറ്റിയ വാഹനങ്ങളാണ് നമുക്ക് ഇതിൻ്റെ അടിയിലുള്ളത്. ഓക്കെ, അപ്പോൾ ഇതൊരു പ്രൈവറ്റ് വണ്ടിയാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല എല്ലാ പണിയും കഴിഞ്ഞ വണ്ടിയാണ്. അപ്പോൾ സാധാരണക്കാർക്ക് എല്ലാവർക്കും ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു വാഹനം. ഇപ്പം ഇതിൻ്റെ ഈ ഇത് സംഭവം എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈലത്തൂർ പൊന്മുണ്ടം റൂട്ടിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു പിന്നെ ഷോപ്പ് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ആളുകൾക്കൊക്കെ ആവശ്യമുള്ള ഇതെത്ര മോഡലടാ? ഇതെത്ര മോഡല്?
2012.
2012 ഇത് മോഡൽ ഇട്ടാ. 2012 മോഡൽ. ഇതിപ്പോ എങ്ങനെയൊക്കെ ഫുൾ പണി ഇല്ലാടാ?
ഫുൾ പുതിയ.
ഫുൾ പുതിയ വണ്ടി, പേപ്പറൊക്കെ ഓക്കെയാണ്, ഫുൾ പുതിയ പേപ്പറാണ്.
ആ, ഫുള്ള് പുതിയ.
അപ്പോൾ ഇത് പുതിയ ഫുൾ പേപ്പറാണ്. കാരണം ഇതിന്റെ യഥാർത്ഥ മുതലാളി ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ സംസാരിക്കുന്നത്. ഓക്കെ, അപ്പൊ യഥാർത്ഥ മുതലാളി ഇല്ല. എന്നിരുന്നാലും വാഹനത്തിന്റെ ചില കാര്യങ്ങൾ മാത്രം വന്നു കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയണേ, അങ്ങനെ മുതലാളി പറയണത് കേട്ടോ. അപ്പൊ ഇതൊരു പിന്നെ KL 20 4853 ഈ വണ്ടിയാണ്. ഇതൊരു പ്രൈവറ്റ് വണ്ടി, സാധാരണക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ല വണ്ടി കേട്ടോ. അപ്പൊ ഈ ആപ്പകൾ എങ്ങനെയൊക്കെയാണ് വില?
16.
16 എന്താ വില അറിയണേ?
16.
ഇത് ആപ്പ വണ്ടിയാണ്. ആപ്പ വണ്ടിൻ്റെ ഒരു അവസ്ഥ, ആപ്പ വണ്ടി നമുക്ക് കാണാൻ സാധിക്കും. നമുക്ക് വണ്ടി കാണുക. അപ്പോൾ വണ്ടിൻ്റെ വിലകളൊക്കെ നമുക്ക് എന്ത് പണി ചെയ്യാം, വില ഞാൻ ഇതിൽ പറയില്ല. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ വരിക, അതിലൊരു നമ്പർ ഉണ്ടാവും, നമ്മൾ തമ്മിലേന് കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും. ആ മൊബൈൽ ഓപ്പൺ ആക്കി അതിലുണ്ട്, ഓപ്പൺ ആക്കി ഇത് അതിലുണ്ട്. ആ അപ്പം നമ്മളെ ആപ്പകൾ നമുക്കിത് കാണാൻ സാധിക്കും കേട്ടോ. ഒട്ടനവധി ആപ്പകൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നു. ആപ്പ നമുക്ക് കാണാൻ സാധിക്കും. ആൽഫ പിന്നെ ഇതിപ്പോൾ എന്തിനാ ബജാജിൻ്റെ, ഓക്കെ, ഇത് ബജാജിൻ്റെ ആപ്പ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നു. ഇതിൻ്റെ അകങ്ങളും പുറങ്ങളും ഒന്നും ഇപ്പോൾ എടുക്കാൻ എനിക്ക് ഇപ്പോൾ ഇങ്ങനെയുള്ള ഒരു കാണിക്കൽ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ അകങ്ങളാണ് നമുക്ക് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആപ്പ വൈലത്തൂര് ഫ്രണ്ട്സ് ആട്ടോ കൺസൾട്ട് ഇട്ടാ. അപ്പം ഈ നമ്പർ ഉണ്ട് കേട്ടോ അതിൻ്റെ ഇതിൽ അയാൾക്ക് വിളിച്ചാൽ ആ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് പണി ചെയ്യാം, നിങ്ങൾക്ക് എന്ത് പണി ചെയ്യാം, പിന്നെ ഉപയോഗിക്കാനുള്ള വാഹനങ്ങൾ, ഒട്ടനവധി വാഹനങ്ങൾ നമ്മുടെ വൈലത്തൂർ ബാവാൻ്റെ നമ്പർ എന്ന നമ്പറാണ് ഈ കാരെ കൊടുക്കുക. അപ്പോൾ ആ നമ്പറിൽ നമുക്ക് വാഹനം ഉണ്ടാവും, വാഹനം ലഭിക്കൂട്ടോ. അപ്പം അങ്ങനെയൊക്കെ കൂടിയായിട്ട് പിന്നെ അത് എടുക്കണത് ബജാജിൻ്റെ ഒരു മാക്സിമം നമുക്കിവിടെ കാണാൻ സാധിക്കും. ബജാജിൻ്റെ ഒരു മാക്സിമം. ഓക്കെ, വിലകളൊക്കെ നിങ്ങൾ നമ്പറിൽ വിളിക്കുക. കാരണം വെറുതെ ഇങ്ങോട്ട് വില പറഞ്ഞിട്ട് ഇവിടെ വന്നാൽ മതി. കാരണം പിന്നെ ചെറുതും വലുതും നിങ്ങൾക്ക് കഴിയുന്ന രീതിയിലുള്ള എല്ലാ രീതിയിലുള്ള വാഹനങ്ങളും നമുക്ക് ഫ്രണ്ട്സ് ആട്ടോ കൺസൾട്ടിൽ ലഭ്യമാണ് കേട്ടോ. ഇതൊക്കെ നല്ല വൃത്തിയുണ്ട്. ഇതിൻ്റെ പണിയൊക്കെ കഴിഞ്ഞാണ്, കാരണം ഇതിൻ്റെ എല്ലാ പണിയും കഴിഞ്ഞേക്കണ. അപ്പോൾ ദാ ഇത് പിന്നെ നമ്മുടെ മാക്സിമാണിത്. മാക്സിമൻ്റെ വലിയ വണ്ടിയാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഓക്കെ, അപ്പോൾ ഇതിങ്ങനെ കാണുക, ഇതിങ്ങനെ കാണുക കേട്ടാ. അപ്പോൾ ഇതൊരു ആപ്പ് നമുക്ക് കാണാം. തൊട്ടപ്പുറത്ത് നമുക്ക് മറ്റൊരു വണ്ടിയും കൂടി അവിടെ കാണാം. ഓക്കെ, ഇതാ വിൽപ്പനക്കുള്ളതാണ്. വിൽപ്പനക്കുള്ള വാഹനങ്ങളാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. വിൽപ്പനക്കുള്ള വാഹനങ്ങൾ. ബജാജിൻ്റെ മറ്റൊരു വാഹനം. എല്ലാ പേപ്പറുകളും ക്ലിയറാണ്. അതിൻ്റെ അകങ്ങളൊക്കെ നോക്കിക്കോളൂ, എല്ലാ പേപ്പറും ക്ലിയറാണ് കേട്ടാ. നല്ല കട്ട സീറ്റ്, നല്ല കട്ട സീറ്റ്, എല്ലാ പണിയും ചെയ്ത വണ്ടി. പിന്നെ ഫ്രണ്ടിലെ സീറ്റ് കട്ട സീറ്റാണ്. അതുപോലെ തന്നെ അതിൻ്റെ പിന്നെ പ്ലാറ്റ്ഫോം സൂപ്പറാണ്, കണ്ടില്ല? ഒരു തുരുമ്പോ ഒരു പൊടിക്ക് ഒരു പ്രശ്നമില്ലാത്ത നല്ല ആപ്പ സിറ്റികൾ. അല്ല പിന്നെ നമ്മുടെ ഒരു ഈ ഒരു വാഹനം നിങ്ങൾക്ക് കാണാം കേട്ടോ. ഇതൊക്കെ വന്നിട്ട് ഇവിടെ വന്ന് വില ആക്കി നോക്കുക. അപ്പൊ ഇത് നിങ്ങൾ നോക്കുക, അപ്പൊ ഈ നമ്പറൊക്കെ നോക്കുക. ഓക്കെ, ഇതാണ് നമ്പർ. അതോടൊപ്പം തന്നെ മറ്റൊരു വാഹനം ഇവിടെ കിടക്കുന്നുണ്ട്. ഇതാ ഇങ്ങനെ ഇത് മാത്രമൊന്നുമല്ല, ആപ്പ മറ്റുള്ള വണ്ടികളൊക്കെ അവിടെ കിടക്കുന്നുണ്ട്. എത്ര വില എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ യഥാർത്ഥ മുതലാളി ഇവിടെ ഇല്ലാത്തത് കൊണ്ട് അപ്പൊ ഞാൻ ഈ വഴിയിലൂടെ യാത്ര ചെയ്തപ്പോൾ മാത്രം എടുക്കുകയാണ്. അപ്പൊ നിങ്ങൾക്ക് ഞാൻ അതിൻ്റെ ഒരു നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. അല്പം നിങ്ങൾക്ക് വിളിക്കണം എന്നുണ്ടെങ്കിൽ ഇതാണ് നമ്മൾ ഈ നമ്പർ പിന്നെ ഈ 6005 ലാസ്റ്റ് വരുന്ന നമ്പർ ഉണ്ടല്ലോ, 90 20 146 005. ഓക്കെ, ഈ നമ്പർ ലാസ്റ്റ് വരുന്ന നമ്പർ 90 20 146 005 എന്ന നമ്പറിൽ വിളിച്ചാൽ മതി കേട്ടോ. ഫസ്റ്റ് കാണുന്ന നമ്പറിൽ വിളിക്കട്ടാ. ഈ ഫസ്റ്റ് കാണുന്ന നമ്പറിൽ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ വൈലത്തൂർ നിങ്ങൾ വന്നാൽ മതി. വൈലത്തൂർ വന്നിട്ട് പൊന്മുണ്ട റോട്ടേക്ക് ആ സ്വല്പം എന്നിട്ട് വരിക. സ്വല്പം എന്നിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് കഴിയുന്ന രീതിയിലുള്ള വാഹനം പിന്നെ ഒരു 2 ദിവസം കൂടി കഴിഞ്ഞാൽ ചെറിയ വാഹനം, ചെറിയ പൈസൻ്റെ വാഹനങ്ങൾ ഇവിടെ എത്തുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പം ഞാൻ മറ്റുള്ളവർ പറയണ മാതിരി വിലകൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് പിന്നെ ഒരു പ്രശ്നമാവണ്ടല്ലോ എന്ന് കരുതിയിട്ട് അതിൻ്റെ യഥാർത്ഥ മുതലാളി ഇവിടെ ഇല്ല. അപ്പം നമ്മൾ ആ നമ്പർ കൊടുത്തിരുന്നിട്ടാ, ഏത് 90 20 146 005. ലാസ്റ്റ് നമ്മളെ വീഡിയോസിൻ്റെ താഴെ ഉണ്ടാവും കേട്ടോ, കമൻറ്റ് ബോക്സിൽ അവിടെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ കൊടുക്കട്ടാ. അപ്പം അങ്ങനെയൊക്കെ നമ്പർ അതിൽ കാണിക്കും. പിന്നെ ഞങ്ങൾക്ക് ആവശ്യമുള്ള ഉപയോഗിക്കാൻ പറ്റിയ എല്ലാ പണിയും കഴിഞ്ഞാൽ എല്ലാ രീതിയിലും വർക്ക് കഴിഞ്ഞാൽ പേപ്പർ ക്ലിയർ ഉള്ള വണ്ടി ഗ്യാരണ്ടിയോട് കൂടി ഉത്തരവാദിത്വത്തോടു കൂടി നിങ്ങൾക്ക് കൊണ്ടുപോവാം. ആ കാര്യത്തിൽ പിന്നെ ഇവിടെ വന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമായ വാഹനങ്ങൾ പിന്നെ മോഡൽ കുറഞ്ഞത്, പിന്നെ കുറഞ്ഞത്, അതുപോലെ തന്നെ കൂടിയത് എല്ലാ വാഹനങ്ങളും. ഒരു വണ്ടിൻ്റെ ഒരു ലൈൻ, ഒരു വണ്ടിയിൽ ഒരു സൈഡിൽ ഒരു ലൈന് വണ്ടി ഉണ്ട്. ഓക്കെ, നമ്മളിങ്ങനെ കാണിച്ചു തന്നിട്ട് ഞാനിങ്ങനെ വേറെ വഴിയിലൂടെ പോകുമ്പോൾ ജസ്റ്റ് ഒന്ന് എടുത്ത് പോവുകയാണ്. ഇത് ഇത്രയും വണ്ടി നമുക്ക് ഇവിടെ ലഭ്യമാണ് കേട്ടോ. ഓക്കെ, ഇത്രയും വണ്ടി നമുക്ക് ഇവിടെ ലഭ്യമാണ്. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞില്ല 90 പിന്നെ 90 20 146 005 ബാവ എന്ന് പറഞ്ഞ ആൾക്ക് വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്പർ കിട്ടും കേട്ടോ. അപ്പം അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പം അതിൻ്റെ ഓഫീസിൽ ആരും ഇല്ല. ഓഫീസിൽ വേറെ ഒരുത്തനാണ് ഉള്ളത്, കാരണം വെള്ളിയാഴ്ച ആയതുകൊണ്ട് അപ്പോൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ പോയതാണ്. അപ്പോൾ ഇത് നമ്മളൊരു പ്രൈവറ്റ് വണ്ടി, സാധാരണ വീട്ടുകാർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു മോഡൽ വണ്ടിയാണിത്. എല്ലാ പണിയും കഴിഞ്ഞാൽ നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ഞാൻ നേരത്തെ ആദ്യം ഒന്ന് കാണിച്ചു തന്നിരുന്നു, നേരത്തെ കാണിച്ചു തന്നൊരു വണ്ടിയാണ്. അപ്പോൾ എല്ലാ പേപ്പറും ഉണ്ട് ഇതിമേ. അതൊക്കെ നമുക്ക് ആ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ള വിവരങ്ങളൊക്കെ ഞാൻ പറയുന്നതിനേക്കാൾ കൂടുതൽ ഡീറ്റെയിൽസ് അവർ തരും. അതാവുമ്പോൾ എന്തുണ്ട്, നല്ലൊരു സംഭവമാണ്. നമ്മൾ വെറുതെ പരത്തി പറഞ്ഞിട്ട് വില പറഞ്ഞ് അങ്ങനെ എങ്ങനെയാന്നുള്ള ഒരു പ്രശ്നങ്ങൾ വരാൻ പാടില്ലല്ലോ. അപ്പോൾ അതിനാണ് നമ്മൾ ആ നമ്പർ അതിലുണ്ടാവുക കേട്ടാ. വീണ്ടും വീണ്ടും നമ്പർ കാണിച്ചു തരാം. ഈ ലാസ്റ്റ് നമ്പർ, ഇപ്പോൾ ഈ കാണുന്ന ഈ ലാസ്റ്റ് നമ്പർ ഇതോ 90 20 146 005 എന്ന നമ്പറിലേക്ക് വിളിച്ചാൽ മതി. ഓക്കെ, അനവധി വാഹനങ്ങൾ, ഓട്ടോറിക്ഷകൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഓട്ടോറിക്ഷകൾ, അതുപോലെ തന്നെ മോട്ടോർ സൈക്കിൾ ഉണ്ട്, മോട്ടോർ സൈക്കിളും ഉണ്ട് എന്നാണ് പറഞ്ഞത്. കാരണം ഇവിടെ ഇല്ല, കാരണം ഇവരുടെ വാഹനം തന്നെ മറ്റു ഒരു ഗോഡൗണിൽ തന്നെ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. അങ്ങനെയാണ് സംഭവങ്ങളൊക്കെ. അപ്പോൾ ഇത്രയും വണ്ടി വാഹനങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നു. ഓട്ടോറിക്ഷ നല്ല വിലക്കുറവോട് കൂടിയിട്ട് ഫ്രണ്ട്സ് ഓട്ടോ കൺസൾട്ട് പിന്നെ വൈലത്തൂരിൽ നിന്ന് കോട്ടക്കൽ റോട്ടിലോട്ട് വരുമ്പോൾ ഒരു 300 മീറ്റർ കോട്ടക്കൽ റോട്ടിലോട്ട് വരുമ്പോൾ നമുക്ക് ഫ്രണ്ട്സ് ഓട്ടോ കൺസൾട്ട് നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. നമ്മൾ നമ്പറും വിലകളൊക്കെ ഇങ്ങനെ പറഞ്ഞ് ചിലർ പറയും 30 രൂപ തൊട്ട് ഈ പിന്നെ വാഹനമുണ്ട് എന്നുള്ളതൊന്നും ഞാൻ പറയാനില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വരിക, നിങ്ങൾ വന്നിട്ട് നിങ്ങൾക്ക് പറ്റിയത് നിങ്ങൾക്ക് അനുയോജ്യമായ വാഹനങ്ങൾ നിങ്ങൾ എടുക്കുക, അങ്ങനെ അങ്ങനെ എടുക്കുക. ജാബിറേ, അങ്ങനെയുള്ള വണ്ടി കേട്ടോ. ഓക്കെ, ഇത് വലിയൊരു നല്ലൊരു വണ്ടിയാണ് കേട്ടോ. നല്ല സാധാരണക്കാരെ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഫിനാൻസ് ഇല്ലടാ, ഫിനാൻസിൽ കൊടുക്കണില്ല, ഫിനാൻസ് ഇല്ല, ഫിനാൻസ് ഇട്ട് കൊടുക്കും, അതിലും കുഴപ്പമില്ല, ഫിനാൻസ് ഉണ്ട്. ഓക്കെ, ഫിനാൻസും മറ്റുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരും. ഓക്കെ, മാക്സിമമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മാക്സിമ ബജാജ് ഓട്ടോറിക്ഷ മാക്സിമം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, നല്ല വൃത്തിയുള്ള, എല്ലാം കൊണ്ടും വൃത്തിയുള്ള വണ്ടിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, മാക്സിമം ഒരു പച്ച, മാക്സിമം പച്ച, UDFന്റെ കളറ്. നമ്മൾ UDF കാരനാണ് കേട്ടോ, അത് പിന്നെ ഞങ്ങൾ കുഴപ്പമാക്കണ്ട. ഇതാണ് മാക്സിമം ഒരു മറ്റൊരു വാഹനം. ഞാൻ നേരത്തെ ഒരു മാക്സിമം കാണിച്ചിരുന്നല്ലോ, ഉള്ള ക്ലിയറിലുള്ള ഇങ്ങനെ കാണിച്ചു പോവാണ് കേട്ടോ. ഇതും നല്ല രസമുള്ള കട്ട സീറ്റ് നോക്കൂ, ഇതിന്റെ കട്ട സീറ്റ് കണ്ടില്ലേ, വേക്കൊക്കെ നല്ല കട്ട സീറ്റ്, നല്ല സ്പേസ് ഉള്ള സ്ഥലം, നല്ല അതിന്റെ ഫ്രണ്ട് സീറ്റിലാണെങ്കിൽ നല്ല പിന്നെ ഇത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാമല്ലോ. ഇന്നർ വർക്ക് ഒക്കെ, ഇന്നർ വർക്ക് എല്ലാം തന്നെ നല്ല ഒരു രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇതിന്റെ ബാക്കിലെ സീറ്റാണിത്. ഒരു തകരാറില്ല എന്നുള്ളത് നമുക്ക് ഇവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും കേട്ടോ. അപ്പൊ നമ്മള് വാഹനങ്ങള് പിന്നെ വാഹനം പ്രേമികൾ ഇഷ്ടപ്പെടുന്നവരും അതുപോലെ തന്നെ ഓട്ടോറിക്ഷകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഇവിടെ വന്ന് നിങ്ങൾ നോക്കി നിങ്ങൾ വിലയിരുത്തി നിങ്ങൾ എത്ര എന്നുള്ളതൊക്കെ നിങ്ങൾ അവരുമായി സംസാരിച്ച് നിങ്ങൾ അത് ആ കാര്യങ്ങൾ നിങ്ങൾ തർത്തീബ് ചെയ്യുക. കാരണം നല്ല നല്ല ഉപയോഗിക്കാൻ പറ്റിയ വാഹനങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. Vailathur friends auto consult. Okay, വിലകളൊക്കെ ഓരോരുത്തർ ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ വിലകൾ പറഞ്ഞു കഴിഞ്ഞാൽ അത്ര പറഞ്ഞ് ഇത്ര പറഞ്ഞ് പറഞ്ഞാൽ നിങ്ങൾ എവിടുന്നെങ്കിലും വന്നാൽ അപ്പം അതൊരു മോശമല്ലേ. അപ്പം നിങ്ങൾ ആ നമ്പറിൽ വിളിക്കുക. ജസ്റ്റ് ഒന്ന് ഇതിലൂടെ പോകുമ്പോഴേ ജസ്റ്റ് ഒന്ന് കയറിയിട്ട് നിങ്ങളൊന്ന് വാഹനങ്ങളൊക്കെ ഒന്ന് കാണുക. ഓക്കെ, അതുപോലെ തന്നെ ഒരു മറ്റൊരു വാഹനത്തിൻ്റെ സീറ്റാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നതൊക്കെ.
ഫിനാൻസ് സൗകര്യങ്ങളും മറ്റുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഇങ്ങനാണ്ട് നോക്കുമ്പോൾ നേത്രാവതി എക്സ്പ്രസ്സിൽ നമ്മളിങ്ങനെ നിന്നിട്ട് മുന്നോട്ട് നോക്കുന്നത് പോലെ നമുക്ക് തോന്നും. ഓക്കെ, ഇത് ഒരുപാട് വാഹനത്തിന്റെ ബാക്ക് സൈഡിലൂടെ എടുക്കുകയാണ്. അപ്പുറം വരെ വാഹനങ്ങളാണ്. പിന്നെ അതാണ് ഇന്നത്തെ ഇത്. ഓക്കെ, അപ്പോൾ പിന്നെ ഈ ഒരു സംഭവങ്ങൾ, വാഹനങ്ങൾ താല്പര്യമുള്ളവർ, ഓട്ടോറിക്ഷ പ്രേമികൾ, ആപ്പ ഓട്ടോറിക്ഷ പ്രേമികൾ, ഇങ്ങനെയുള്ള എല്ലാവരും വാഹനം വന്നിട്ട് നോക്കുക. ഞാൻ ഈ നമ്പർ ഒന്നും കൂടി എൻ്റെ ലൈവ് ഓഫായതിന് ശേഷം ഞാൻ നമ്പർ കൊടുക്കും. ആ നമ്പറിൽ നിങ്ങൾ വിളിക്കുക. ബാവ എന്ന് പറഞ്ഞ ആൾ ഉണ്ട് എങ്കിൽ കറക്റ്റ് വില കിട്ടിയിരുന്നു. അദ്ദേഹം ഇപ്പോൾ ഇവിടെ ഇല്ലാത്തത് കൊണ്ടാണ്. അപ്പം ഞാൻ തോന്നിയ വില പറഞ്ഞു കഴിഞ്ഞാൽ അത് പ്രശ്നമല്ലേ. അപ്പം നിങ്ങളാണുമ്പോൾ ഇയാളെ നമ്മളൊരു ചെറിയ ഒരു കുഞ്ഞു ചാനലിൽ വെറുതെ നമ്മൾ അങ്ങനെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞാണ്ട് വീഡിയോ ചെയ്യാൻ പാടില്ലല്ലോ എന്നുള്ളത് കൊണ്ടാണ് നമ്മളിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ 30 മുതൽ എന്നൊക്കെ പറയേണ്ടാക്കിയിട്ടാണ്. കാരണം നിങ്ങൾക്ക് ഒതുങ്ങുന്ന രീതിയിൽ നിങ്ങളുടെ സാമ്പത്തികത്തിനനുസരിച്ചുള്ള എല്ലാ രീതിയിലുള്ള വാഹനങ്ങളും ചുരുക്കി പറഞ്ഞാൽ ലഭ്യമാണ് കേട്ടോ. ഇത് മറ്റൊരു ആപ്പ കണ്ടാ, സീറ്റുകളൊക്കെ നല്ല ഒരു പണി എടുക്കണ്ട, കാര്യങ്ങളോട് കൊണ്ടുപോയാൽ മതി. കാരണം ഒരു പണി എടുക്കണ്ട, പേപ്പർ വർക്കൊക്കെ കഴിഞ്ഞ വാഹനമാണ് ഈ കാരണം. അതാണ് മറ്റൊരു കാര്യങ്ങൾ. ഓക്കെ, ഇതിൻ്റെ അകം ഒക്കെ കാണുക, ഇതിൻ്റെ ഫ്രണ്ട് പ്ലാറ്റ്ഫോം കാണുക. ഓക്കെ, ഇതിൻ്റെ ഫ്രണ്ടിലെ പ്ലാറ്റ്ഫോമൊക്കെ നോക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു കേടുപാടുമില്ല. ഓക്കെ, വെറുതെ ദൂരത്തൊന്നും പോയിട്ട് വാഹനം എടുക്കാൻ നിൽക്കണ്ട. കാരണം നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ വാഹനം എടുക്കുക, നമ്മൾ അറിയുന്നവരുമായിട്ടൊക്കെ വാഹനം എടുക്കാൻ ശ്രമിക്കുക. പിന്നെ മറ്റൊരു വണ്ടിൻ്റെ ബജാജ് വണ്ടി ഡീസൽ, കുട്ടി ഡീസൽ, അതിൻ്റെ ബാക്കിലെ സീറ്റ് കട്ട സീറ്റാണ്. നല്ല വൃത്തിയോടുകൂടി പണി കഴിയാതെ ഒരു വണ്ടിയും പണി തീരാതെ ഇവിടെ നിന്ന് നൽകൂല. കാരണം പണി കഴിഞ്ഞ് ഇറക്കി ഉത്തരവാദിത്വത്തോട് കൂടിയിട്ട് ഇവിടെ തൊട്ടടുത്തുള്ള വർക്ക്ഷോപ്പിൽ തന്നെ അതിൻ്റെ പണി ജോലി എല്ലാം പൂർത്തിയാക്കി പേപ്പർ വർക്കൊക്കെ കഴിഞ്ഞിട്ടാണ് നിങ്ങൾക്ക് വാഹനം നൽകുക. ഓക്കെ, ഇത് വേറൊരു വണ്ടി കേട്ടോ. ഇത് ഞാൻ നേരത്തെ അകം കാണിച്ചില്ലേ, ആ ഒരു വണ്ടിയാണ്. ഓക്കെ, ഇതിൻ്റെ പിന്നെ വാഹനത്തിൻ്റെ നമ്പർ KL 55 N 0224. പണ്ട് എനിക്ക് 224 5000 ഉറുപ്പ് കിട്ടി. അപ്പം നേരത്തെ പറഞ്ഞ ഇപ്പം ഈ നമ്മൾ നേരെ ഇങ്ങനെ കാണുന്നത്, ഇപ്പോൾ നേരെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ വൈലത്തൂരിൽ നിന്ന്, വൈലത്തൂർ അങ്ങാടിയിൽ നിന്ന് കോട്ടക്കലിലോട്ട് വരുന്ന വാഹനങ്ങളാണ് കാണുന്നത്. ഇത് ഇങ്ങനെ കാണുമ്പോൾ ഇവിടുന്ന് ഈ വൈലത്തൂർ അങ്ങാടിയിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഓ മസ്ജിദ് കണ്ടില്ലേ, ആ മസ്ജിദ് കഴിഞ്ഞ ഉടനെ തന്നെ നമുക്ക് ഫ്രണ്ട്സ് ആട്ടോ കൺസൾട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഓക്കെ, അങ്ങനെയാണ് നമ്മളെ ഈ ഒരു ലൊക്കേഷന്. പിന്നെ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ടല്ലോ, ആ നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാം. ഓക്കെ, ഇത് കുറ്റിപ്പാല പെർമിറ്റാണ് തോന്നുന്നുണ്ട്, KTB Kuttippala permit. ഇത് പിന്നെ ഇവിടെ ഇതിൻ്റെ അകവും കാണിച്ചു തരാം. ഇതാ ഇവിടെയുള്ള എല്ലാ വണ്ടികളും സീറ്റ് വർക്കും മറ്റുള്ള വർക്കുകളും എല്ലാം ചെയ്ത് കണ്ടീഷനോട് കൂടിയിട്ടാണ് നിങ്ങൾക്ക് ലഭിക്കുക. മറ്റുള്ളവർ പരത്തി പറഞ്ഞ മാതിരി 30,000 മുതൽ വാഹനം ലഭിക്കുന്നു എന്ന് പറയാനില്ല. നിങ്ങൾക്ക് ഉപയോഗിക്കാനുള്ള വണ്ടിയാണ് എങ്കിൽ ഗ്യാരണ്ടിയോട് കൂടിയിട്ട് നിങ്ങൾക്ക് വന്ന് അദ്ദേഹത്തിൻ്റെ നമ്പറുമായി കോണ്ടാക്ട് ചെയ്ത് നിങ്ങൾക്ക് വന്ന് നിങ്ങൾ ചെക്ക് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ നോക്കുക, എന്നിട്ട് നിങ്ങൾ ഉറപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇവിടുത്തെ വണ്ടിയും, കാരണം വാഹനവുമായി വലിയ ബന്ധമുള്ള ആളാണ് ഈ ഇതിൻ്റെ മുതലാളി. അപ്പോൾ അതിൻ്റെതായ രീതിയിൽ തന്നെയാണ് നിങ്ങൾക്ക് വാഹനം ലഭിക്കുക. ഓക്കെ, അപ്പോൾ അങ്ങനെ ഇങ്ങനെ നമ്മുടെ ഈ ലൈനിലുള്ള വണ്ടികളാണ് നമ്മളിങ്ങനെ കാണുന്നത്. എല്ലാ സീറ്റുകളും ഞാൻ അങ്ങനെ കാണിച്ചു തരേണ്ട ആവശ്യമില്ല. എല്ലാ വാഹനത്തിൻ്റെ സീറ്റും കട്ട സീറ്റാണ്. ഫ്രണ്ടും ബാക്കും അതുപോലെ തന്നെ ഫ്രണ്ട് ഇതൊന്നും മുന്നിക്കിങ്ങനെ പോലും അത്രയും നല്ല ഉഷാറായിട്ടുള്ള വാഹനങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നു. എല്ലാ പേപ്പറും ഉണ്ടാവും. ഫിനാൻസ് സൗകര്യം ലഭ്യമാണ് എന്നുള്ളതും ഓർമ്മപ്പെടുത്തുകയാണ്. ഫിനാൻസ് സൗകര്യങ്ങളും എല്ലാം ഉണ്ടാവും. ഓക്കെ, വാഹനത്തിൻ്റെ ഒരു കുഞ്ഞു ലോകം. നമ്മളിങ്ങനെ ഇങ്ങോട്ട് വന്നാൽ, ഇങ്ങനെ വന്നാൽ ഇവിടെ ഉണ്ടാവും വാഹനങ്ങളൊക്കെ. അതാണ് സംഭവങ്ങൾ. നമ്മളെ കോട്ടക്കൽ റോഡ്, കോട്ടക്കൽ റോട്ടിൽ friends auto consult. Okay, വർക്ക്ഷോപ്പ്. ഇത് കോട്ടക്കലിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന റോഡാണ്, തിരൂരിലോട്ട് വരുന്ന റോഡ്. ഓക്കെ, തിരൂരിലോട്ട് കോട്ടക്കന്ന് ഇങ്ങോട്ട് വരുന്ന റോഡ്, നേരെ തിരൂരിലോട്ട് പോകുന്ന സ്ഥലം. വൈലത്തൂരിൽ നിന്ന് ഒരു 350-400 മീറ്റർ മാത്രം മുന്നോട്ട് വന്നാൽ നമുക്ക് നമ്മുടെ ഈ ഒരു ഫ്രണ്ട്സ് ആട്ടോ കൺസൾട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഓക്കെ, ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിരുന്നിട്ട് അതും കൂടി ഇതിൽ വെറുതെ ഒന്ന് പൈതങ്ങളുടെ ജാറത്തിലേക്കുള്ള വഴി പൊന്നുമ്മൽ ചോലപ്പുറം. എന്താ ഈ ലാസ്റ്റ് നമ്പർ. ഓക്കെ, 90 20 146 005. ഈ നമ്പറിൽ ബാവ എന്ന് പറഞ്ഞ ആളെ നിങ്ങൾ കോണ്ടാക്ട് ചെയ്താൽ ഈ വാഹനത്തിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ തന്നെ ഈ വഴിയിലൂടെ യാത്ര ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വാഹനം കാണണമെങ്കിൽ കാണുക. ഓക്കെ, അപ്പോൾ ഇത്രയും വാഹനങ്ങൾ, ഒട്ടനവധി ഓട്ടോറിക്ഷകളും ആപ്പ ഓട്ടോറിക്ഷകളും അതുപോലെ തന്നെ ഗൂഡ്സ് വണ്ടികളും എല്ലാം ഇവിടെ ലഭ്യമാണ്. ഓക്കെ, ചാനൽ കാണുമ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യുകൊണ്ടു, എന്നിട്ട് പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനലിന് മറ്റ് പിന്നെ നിങ്ങളുടെ സ്നേഹമാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ആയതുകൊണ്ട് നിങ്ങളെന്ത് പണി ചെയ്യുക, നിങ്ങൾ ചാനൽ ലൈക്ക് ചെയ്തിട്ട് കാണുക, എന്നിട്ട് ഷെയർ ചെയ്യുക. നമ്മുടെ കുഞ്ഞു ചാനൽ നാട്ടിൻ പുറത്തെ കാഴ്ചകളും എന്നിങ്ങനെയുള്ള അല്പ അല്പ കാര്യങ്ങൾ മാത്രം നമ്മുടെ നാട്ടിൻ പ്രദേശത്തെ നാടൻ കാഴ്ചകളും മറ്റുള്ളതൊക്കെ കാണാനും സാധിക്കും. എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയ നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വാഹനവുമായി ബന്ധപ്പെട്ട വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. ഞാൻ നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ സ്നേഹപൂർവ്വം നിങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക, ആ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പം അങ്ങനെയാണ് വിവരങ്ങൾ. ഇത് അവരുടെ ഓഫീസ്, അതിലെഴുത്തുണ്ട്. കാരണം ഇവിടെ ഓഫീസ് ഇവിടെ കാണാൻ സാധിക്കുന്നു. ഒട്ടനവധി വാഹനങ്ങൾ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ സ്നേഹം പ്രതീക്ഷിച്ചുകൊണ്ട് Aflu KMK Media YouTube channel സ്നേഹപൂർവ്വം നിങ്ങൾക്ക് മുമ്പിൽ, വാഹനപ്രേമികൾക്ക് മുന്നിൽ സമർപ്പിക്കുന്നു സ്നേഹത്തോടെ.
മഴ ഉണ്ട് ട്ടാ, മഴ ഉണ്ട്. അല്പനേരം മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ഇവിടെ.
ലൈവ് എല്ലാം ഉണ്ട്.
പരിപാടി ഇനി എന്ത് കിട്ടിയ വില വില എത്രയാണെന്ന് വെച്ച് ഓരോരുത്തർ.
വില വരണ്ടെന്ന് അറിയുന്നത്.
ആ ആ ഓക്കെ, മഴ ഉണ്ട്, മഴ ഉണ്ട് കേട്ടോ, മഴ ഉണ്ട്. ഞാനതിൻ്റെ വില ചോദിക്കുന്നുണ്ട്, അതാണ് ഒന്നാമതുള്ള പ്രശ്നങ്ങൾ. വൈലത്തൂര് പൊന്മുണ്ട റോട്ടിലുള്ള നമ്മുടെ സ്നേഹിതൻ്റെ പിന്നെ ഓട്ടോറിക്ഷ വിൽപ്പന കേന്ദ്രമാണ്. ഓക്കേ, എനിക്ക് തീരെ വില അറിയില്ല. മറ്റേത് ബാവ് എടുത്ത് പോയത് ബാവ് ഓൻ എപ്പോഴാ വരും ഇനി? ആ അപ്പം അങ്ങനെയാണ് സംഭവങ്ങൾ. ഓക്കെ, അങ്ങനെയാണ് സംഭവങ്ങൾ. അപ്പോൾ സ്നേഹപൂർവ്വം Aflu KMK Media YouTube channel നിങ്ങൾക്ക് മുമ്പിൽ സ്നേഹപൂർവ്വം സമർപ്പിക്കുന്നു. ഓക്കെ, സ്നേഹത്തോടെ നിങ്ങൾ ചാനലൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക.